നമസ്കാരം, ഇത് the Indian. വിജയകരമായി വിക്ഷേപണം പൂർത്തീകരിച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ agnikul കോസ്മോസ്. Agnikul Agnibaan suborbital tech demonstrator എന്ന റോക്കറ്റാണ് വിജയകരമായി ഇന്ന് വിക്ഷേപിച്ചത്. രാവിലെ ഏഴ് പതിനഞ്ചിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിലെ വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു വിക്ഷേപണം. I S R O ഇതുവരെ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ് പരീക്ഷിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് നേരത്തെ നാല് തവണ അഗ്നിബാൻ സോർട്ടഡ് റോക്കറ്റിന്റെ വിക്ഷേപണം മാറ്റിവെച്ചിരുന്നു. അഞ്ചാം വിക്ഷേപണ ശ്രമം പൂർണ്ണ വിജയത്തിലുമെത്തി. രണ്ടായിരത്തി പതിനേഴിൽ എയ്റോസ്പേസ് എഞ്ചിനീയർമാരായ ശ്രീനാഥ് രവിചന്ദ്രനും എസ് പി എം മോയിനും ചേർന്നാണ് agnikul കോസ്മോസിന് തുടക്കമിട്ടത്. ചെറിയ ചെലവിൽ ഉപഗ്രഹ വിക്ഷേപണമാണ് അഗ്നികുലിന്റെ ലക്ഷ്യം. ഇന്ത്യയിലെ ഒരു സ്വകാര്യ കമ്പനി റോക്കറ്റ് വിക്ഷേപണം നടത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. ചെന്നൈ ആസ്ഥാനമായുള്ള ബഹിരാകാശ സ്റ്റാർട്ടപ്പാണ് agnikul കോസ്മോസ്. വിക്ഷേപണ വിജയത്തിന് പിന്നാലെ I S R O ദൗത്യത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. വിക്ഷേപണത്തെ പ്രധാന നാഴികക്കല്ല് എന്നാണ് isro വിശേഷിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് പതിനഞ്ചിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിലെ വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു വിക്ഷേപണം. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച Agnibaan sub orbital tech demonstrator ഒരു സ്റ്റേജ് മാത്രമുള്ള പരീക്ഷണ റോക്കറ്റാണ്. അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കിലോഗ്രാം ഭാരവും ആറ് പോയിന്റ് രണ്ട് മീറ്റർ നീളവുമുള്ള റോക്കറ്റ് വിക്ഷേപണ ശേഷം ബംഗാൾ ഉൾക്കടലിൽ പതിച്ചു. ലോകത്തിലെ ആദ്യത്തെ single piece three D printed semi cryogenic rocket എഞ്ചിനായിരുന്നു അഗ്നിലെറ്റ്. തദ്ദേശീയമായി വികസിപ്പിച്ച സബ് കൂൾഡ് ലിക്വിഡ് ഓക്സിജൻ അടിസ്ഥാനമാക്കിയുള്ള പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ഇതിലുള്ളത്. കെറോസിനും മെഡിക്കൽ ഗ്രേഡ് ലിക്വിഡ് ഓക്സിജനും അടങ്ങുന്ന ഏവിയേഷൻ ടർബൈൻ ഇന്ധനമാണ് റോക്കറ്റിൽ ഉപയോഗിച്ചത്. നിലവിലുള്ള ക്രയോജനിക് എഞ്ചിനുകളിൽ ദ്രവീകൃത ഹൈഡ്രജനും ഓക്സിജനുമാണ് ഉപയോഗിക്കുക. ഹൈഡ്രജനെ ദ്രവരൂപത്തിലാക്കണമെങ്കിൽ അതിനെ മൈനസ് ഇരുന്നൂറ്റി അൻപത്തിനാല് ഡിഗ്രിയിൽ തണുപ്പിക്കേണ്ടതുണ്ട്. ഓക്സിജൻ മൈനസ് നൂറ്റി അൻപത്തിയേഴ് ഡിഗ്രിയിലും തണുപ്പിക്കണം. വലിയ ചെലവേറിയതും സാങ്കേതിക സംവിധാനങ്ങൾ ആവശ്യമായതുമായ ഒരു പ്രക്രിയയാണിത്. എന്നാൽ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ശുദ്ധീകരിച്ച ടർബൈൻ ഓയിൽ ഉപയോഗിച്ചാണ് സെമി ക്രയോജനിക് എഞ്ചിനുകളുടെ പ്രവർത്തനം. I S R O ഇതുവരെ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ് പരീക്ഷിച്ചിട്ടില്ലെങ്കിലും ഒരു രണ്ടായിരം kilo newtons thrust semi cryogenic engine വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആദ്യ ഇഗ്നിഷൻ ടെസ്റ്റ് മെയ് രണ്ടിന് നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ എയ്റോസ്പേസ് എഞ്ചിനീയർമാരായ ശ്രീനാഥ് രവിചന്ദ്രനും എസ് പി എം മോയിനും ചേർന്നായിരുന്നു agnikul കോസ്മോസിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീനാഥ് രവിചന്ദ്രന്റെ മനസ്സിലുദിച്ച ആശയമായിരുന്നു അഗ്നികുലിന് പിന്നിൽ. ഫിനാൻഷ്യൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ലോസ് ആഞ്ചൽസിൽ ആയിരിക്കെയാണ് ചെറു ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിന് നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ശ്രീനാഥ് തിരിച്ചറിയുന്നത്. നിരവധി യൂണിവേഴ്സിറ്റികളും കമ്പനികളും തങ്ങളുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായി ഊഴം കാത്തിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ശ്രീനാഥ് സുഹൃത്തായ മോയിനുമായി ചേർന്ന് ഈ മേഖലയിലേക്ക് തിരിയുകയായിരുന്നു. ആറ് പോയിന്റ് രണ്ട് മീറ്റർ ഉയരമാണ് ഇപ്പോൾ ഈ റോക്കറ്റിനുള്ളത്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ എതർനെറ്റ് അധിഷ്ഠിത ഏവിയോമിക് ആർക്കിടെക്ചറും പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച ഓട്ടോ പൈലറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മിതി.
സബ് കൂൾ ലിക്വിഡ് ഓക്സിജനും ഏവിയേഷൻ ടർബൈൻ ഫ്യൂവലും ഇന്ധനമായി ഉപയോഗിക്കുന്ന റോക്കറ്റിൽ നാല് കാർബൺ കോമ്പോസിറ്റ് ഫിനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ചെറു ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന റോക്കറ്റുകൾ വികസിപ്പിച്ചെടുക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ആഗോളതലത്തിൽ അത്തരം റോക്കറ്റുകൾക്ക് ആവശ്യക്കാരുണ്ട്. വിക്ഷേപണ വിജയം അഗ്നിബാൻ റോക്കറ്റ് സാങ്കേതികവിദ്യ പരിഷ്കരിക്കുന്നതിന് സഹായമായ വിവരങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.